ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സംസ്ഥാന ക്ഷീരവികസന വകുപ്പും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അലയമണിൽ സംഘടിപ്പിച്ച ക്ഷീരകർഷക സംഗമം സമാപിച്ചു. ശനിയാഴ്ച നടന്ന ക്ഷീരകർഷക സംഗമം സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കാലാവസ്ഥ വ്യതിയാനം ക്ഷീരകർഷക മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും ക്ഷീരകർഷകർക്കായി നൂതനവും സഹായകരവുമായ നിരവധി പദ്ധതികളാണ് സർക്കാർ നടത്തിവരുന്നതെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നിലവിലുള്ള പശുക്കളിൽ നിന്നും ഉൽപാദനം കൂട്ടിക്കൊണ്ട് ക്ഷീരമേഖലകളിൽ പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. നമുക്കറിയാം, അതിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ്, ക്ഷീരക്ഷേമനിധി board, Kerala feeds, K L D B, Milma ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നു. പക്ഷെ നമുക്കറിയാം, കാലാവസ്ഥയിൽ വന്ന വ്യതിയാനം കൊണ്ട് പലപ്പോഴും മഴ ശക്തമായ നിലയിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുകയും പുല്ലുൾപ്പെടെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയി. അത് മാത്രമല്ല, ചൂട് കൊണ്ട് മരണപ്പെടുന്ന പശുക്കളുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വന്നു. അഞ്ഞൂറ്റി അറുപത് പശുക്കൾ കേരളത്തിൽ ചൂട് കൊണ്ട് മരണപ്പെട്ടു എന്നുള്ളതാണ്. അറുന്നൂറിലധികം പശുക്കൾ പശുക്കളുടെ ദേഹത്തുണ്ടാകുന്ന ചർമ്മമുഴ മുഖേന മരണപ്പെട്ടത് കേരളത്തിൽ ഞങ്ങൾ അതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ. ഇപ്പൊ ഞങ്ങൾക്കറിയാം, ചർമ്മമുഴ വന്ന് മരണപ്പെട്ട പശുക്കൾക്കെല്ലാം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നമ്മുടെ വെറ്ററിനറി ഡോക്ടർമാരുടെ റിപ്പോർട്ട് സഹിതം കിട്ടുന്നവർക്ക് നമ്മളിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ക്ഷീരമേഖലയിൽ വിവിധ തലങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കർഷകർ, ക്ഷീരസംഘങ്ങൾ എന്നിവരെ ആദരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ലിറ്റർ പാൽ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കൂടുതൽ പാൽ സംഭരിച്ച ആപ്കോ സംഘത്തിനുള്ള ട്രോഫി വിതരണം ചെയ്ത് ആദരിക്കുന്ന ചടങ്ങാണ്. അതിനർഹയായിട്ടുള്ളത് റഹിയാനത്ത് ബീവി ഹാമിദ്.
Panchayat vice president Shri K C Jose.
P S Supal M L A അധ്യക്ഷത വഹിച്ചു. Block panchayat president Omana Murali, vice president K C Jose, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജി അജിത്ത്, എം ജയശ്രീ, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മായാകുമാരി, കണ്ണങ്കോട് ക്ഷീരസംഘം പ്രസിഡന്റ് സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അസീന മനാഫ്, അമ്പിളി, dairy extension officer K P Beena തുടങ്ങിയവർ പ്രസംഗിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന ക്ഷീരകർഷക സംഗമത്തിൽ സെമിനാറുകൾ, ഗോരക്ഷാ ക്യാമ്പുകൾ, കന്നുകാലി പ്രദർശനം, എക്സിബിഷൻ ഉൾപ്പെടെയുള്ളവ നടന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.